യേശു നിങ്ങളുടെ അരികിലൂടെ കടന്നു വരുന്നു. നമുക്ക് കരം നീട്ടി കർത്താവിനെ തൊട്ടാലോ? യേശു നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് തൊടാൻ പാകത്തിലിതേ വന്നു നിൽക്കുന്നു. ഒട്ടും സമയം കളയാതെ നമുക്ക് വിശ്വാസത്തോടെ യേശുവിൻ്റെ നേരെ കൈകൾ നീട്ടിയാലോ? അവിടുന്ന് തൻ്റെ സ്നേഹത്തിൻ്റെ കൈകൾ നമുക്ക് നേരെ നീട്ടിത്തരുന്നു. എന്നെ തൊടുക എന്ന് നമ്മളോട് പറയുന്നു. ഒരു സ്പർശനം കൊണ്ട് നമ്മുടെ ജീവിതം ആകമാനം മാറ്റാനുള്ള അത്ഭുത ശക്തി നമ്മുടെ കർത്താവായ യേശുവിനുണ്ട്. ഇതിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, യേശു നമ്മളെ തൊടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ കൈപ്പാങ്ങിന് അവിടുന്ന് വന്നു നിന്നാൽ വിശ്വാസപൂർവം നമ്മൾ നമ്മുടെ കൈകൾ നീട്ടി യേശുവിനെ തൊട്ടാൽ യേശു നമ്മളെ തൊടുന്ന അതേ അനുഭവം നമുക്ക് ലഭിക്കും. നമ്മുടെ വീട്ടിലെ വൈദ്യുതിയിൽ നിന്നും ഒരു ചാലകം പുറത്തേക്ക് വന്ന് നിൽക്കുന്നു, സ്വിച്ച് ഓണായി കിടക്കുകയാണ്. നാം അതിൽ തൊട്ടാലും അത് നമ്മുടെ ദേഹത്ത് മുട്ടിയാലും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ദൈവരാജ്യത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. നമ്മളതിനെ ഓൺ ചെയ്താൽ യേശു നമ്മളെ തൊടും, അല്ലെങ്കിൽ യേശുവിൻ്റെ ശക്തി നമ്മുടെ മേൽ വരും, അല്ലെങ്കിൽ നമുക്ക് യേശുവിനെ തൊടാൻ കഴിയും. ഇതിലെന്ത് കാര്യം നടന്നാലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഏത് മിറാക്കിളാണോ, ഏത് വിഷയത്തിൻ്റെ മേലുള്ള വിടുതലാണോ, അത് ഇൻസ്റ്റൻ്റായി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരുപാട് പേരുടെ ലൈഫിൽ കർത്താവായ യേശുവിനെ നേരിട്ട് സ്പർശിക്കാൻ തക്കവിധം ദൈവത്തിൻ്റെ അനുഗ്രഹം വളരെ ശക്തിയോടുകൂടെ വെളിപ്പെടുന്ന ഒരു അനുഗ്രഹീത ദിവസമാണ്. അതുകൊണ്ട് തന്നെ കർത്താവിനെ തൊടുവാൻ, ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാൻ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ യേശുവിനെ സ്പർശിച്ച കുറേ മനുഷ്യരുണ്ട്.
അവരുടെ പേരവിടെ എഴുതിയിട്ടില്ല. ഒരാളുടെ പേരൊക്കെയുണ്ട്, രണ്ടു പേരുടെ പേരൊക്കെയുണ്ട്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പുറമെ യേശുവിനെ ആരും അറിയാതെ തൊടണമെന്നാഗ്രഹിച്ച ഒരു സ്ത്രീയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അവളുടെ രോഗത്തിൻ്റെ പേരിലാണ് അവൾ അറിയപ്പെടുന്നത്. ആ ലേഡിയുടെ പ്രശ്നം അവർക്ക് ബ്ലീഡിംഗ് ആണ്, രക്തസ്രവക്കാരി എന്നാണ് ബൈബിളിൽ ആ സഹോദരിയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ കാണാൻ കഴിയുന്നത്. എന്നാൽ ഗന്നസരത്ത് എന്ന് പറയുന്ന തടാകത്തിൻ്റെ അക്കരെ യേശു കടന്നു വരുന്ന മാത്രയിൽ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രഭാഗമെങ്കിലും തൊടയണമെന്ന് ആഗ്രഹം വെച്ചുകൊണ്ട് ധാരാളം പേർ കർത്താവിൻ്റെ അരികിൽ വരികയും ഞങ്ങൾ ആ വസ്ത്രത്തിൻ്റെ അഗ്രത്തിലെങ്കിലും ഒന്ന് തൊട്ടോട്ടെ എന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനോട് അവർ അനുവാദം ചോദിക്കുന്നതായും കാണുന്നുണ്ട്. യേശു അവരെ അനുവദിച്ചു. യെസ്, നിങ്ങളെന്നെ തൊട്ടുകൊള്ളുക. എൻ്റെ വസ്ത്രത്തിൽ തൊടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ വസ്ത്രത്തിൽ തൊട്ടുകൊള്ളുക. ആ തൊട്ട എല്ലാവർക്കും അവരേത് ഉദ്ദേശത്തിൻ്റെ പേരിൽ യേശുവിനെ തൊട്ടുവോ ആ കാര്യത്തിൽ അവർക്ക് ആ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയാൽ മറുപടിയും പരിഹാരവും ലഭിച്ചതായി നാം ദൈവവചനത്തിൽ ഉടനീളം കാണുന്നു. യേശുവിനെ തൊടുവാൻ ആഗ്രഹിച്ചാൽ നമ്മൾ കൈനീട്ടുന്ന നമ്മുടെ കൈപ്പാങ്ങിന് കർത്താവ് ഏത് കാലഘട്ടത്തിലായാലും കടന്നു വരിക പതിവാണ്. ഈ പകലിൽ എൻ്റെ വാക്ക് കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ഞാൻ കർത്താവായ യേശുവിനെ തൊടുവാൻ ആഗ്രഹിക്കുന്നു, യേശു എൻ്റെ അരികിലൂടെ ഒന്ന് കടന്നു വരട്ടെ എന്നുള്ള കൊതിയോടുകൂടെ ചില മിനിറ്റുകൾ കണ്ണുകളെ അടച്ച് കൈകളിങ്ങനെ നിങ്ങൾ മുൻപിലേക്കൊന്ന് നീട്ടിപ്പിടിച്ചുകൊണ്ടൊന്ന് ഇരുന്ന് നോക്കൂ. നിങ്ങളെ എക്സൈറ്റഡ് ആക്കുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു സ്പർശനം നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. കാരണം വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ യേശുവിൻ്റെ മുൻപിലുണ്ട് എന്നുള്ള ധൈര്യത്തിൽ ലോകത്തിൻ്റെ ഏത് കോണിലും ഇരുന്നു കൊണ്ട് ആരിന്ന് രാവിലെ കരം നീട്ടിയാലും ആ കൈകളെ തിരിച്ചൊന്ന് തൊടാതെ എൻ്റെ കർത്താവ് അവരുടെ മുൻപിൽ നിന്നും വിടവാങ്ങില്ല. നിങ്ങൾ കരം നീട്ടിയാൽ ആ കരം നീട്ടലിൻ്റെ അപ്പുറത്ത് നീട്ടപ്പെട്ട നിങ്ങളുടെ കരത്തിനൊരു ഷേക്ക് ഹാൻഡ് തരാൻ എൻ്റെ യേശു ഇതേ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ആവശ്യത്തിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് കൈ നീട്ടിയാൽ ലഭിക്കുമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്.
രക്തസ്രവക്കാരി യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു, അവളുടെ 12 വർഷം പഴക്കമുള്ള രക്തസ്രവം നിന്നു എന്ന് ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്, ഒത്തിരി തവണ കേട്ടിട്ടുമുണ്ട്. യേശുവിൻ്റെ രക്തസ്രവം തൻ്റെ വസ്ത്രത്തിന്മേൽ വ്യാപരിച്ച ശക്തിയാൽ സ്റ്റോപ്പ് ചെയ്യാനുള്ള പവറുണ്ടെന്നുള്ളത് ആർക്കും അത് വായിക്കുമ്പോൾ മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ ഇന്നതുകൊണ്ട് എന്താണ് എനിക്ക് ഗുണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു. അതിൽ നിന്നും എനിക്ക് എൻ്റെ കൈപ്പാങ്ങിന് കർത്താവിനെ എങ്ങനെ കിട്ടും എന്നുള്ള ആലോചനയിലായി എൻ്റെ മനസ്സ്. എനിക്കെങ്ങനെ ആ സ്ത്രീ തൊട്ടതുപോലെ യേശുവിനെ ഇന്ന് നേരിട്ടൊന്ന് തൊടാൻ കഴിയും എന്നുള്ള ഒരു വലിയ ഗഹനമായ ചിന്തയിലേക്ക് എൻ്റെ മനസ്സെന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്നും എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വിവിധങ്ങളായിരിക്കുന്ന സ്പിരിച്വൽ ടാസ്കുകൾ ആരംഭിക്കുവാൻ തുടങ്ങി. എനിക്ക് ദൈവസ്പർശനം വേണം, എനിക്ക് കർത്താവിനെ തൊടുവാൻ കഴിയണം. ആ വലിയ ആഗ്രഹത്തോടു കൂടെ ഓരോ ദിവസവും ഓരോ പ്രാർത്ഥനാ നേരത്തും നമുക്ക് കിട്ടുന്ന എല്ലാ ടൈമിലും യേശു ഒരു അനുഭവമായി തീരത്തക്ക വിധം നമ്മുടെ കൈകളെ മുന്നോട്ടേക്ക് നീട്ടാൻ ആഗ്രഹിച്ചു. കാരണം സർവ്വവ്യാപിയാണല്ലോ, എല്ലായിടത്തും വ്യാപിച്ച് നിൽക്കുകയാണ്, ഒരു രൂപത്തിലായിട്ട് ഒതുങ്ങി നിൽക്കുകയല്ലല്ലോ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സർവ്വവ്യാപിയാണല്ലോ അവിടുന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ നീട്ടപ്പെട്ടിരിക്കുന്ന കൈ യേശുവിൻ്റെ അകത്താണ്. യേശുവില്ലാത്തൊരു വായുപ്രതലത്തിലേക്കല്ല ഞാനിപ്പോൾ കരം നീട്ടിയിരിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും ഇടയിൽ വ്യാപിച്ചു നിൽക്കുന്ന ഈ അകലത്തിൻ്റെ ഇടയിൽ വാസ്തവമായും യേശുവുണ്ട്. എൻ്റെ നാമത്തിൽ രണ്ടു പേർ കൂടുന്ന ഇടത്ത് ഞാനുണ്ടെന്ന് പറഞ്ഞെങ്കിൽ അത് കൺഫേംഡാണ്, ഉണ്ട്. ഉണ്ട് എങ്കിൽ എനിക്കത് അനുഭവിക്കണം, എനിക്കതിനെ പ്രാപിക്കണം. ആ ആഗ്രഹത്തോടു കൂടെ ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുന്ന ഓരോ സമയങ്ങളിലും എൻ്റെ ജീവിതത്തിൽ ഈ ദൈവാനുഭവം വെളിപ്പെടേണ്ടതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, കൊതിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് ജീവിതത്തിൽ ദൈവാനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു തലത്തിലേക്ക് ഞാൻ വളർന്നത്. നിങ്ങൾക്കും വളരാൻ കഴിയും. യേശുവിനെ എനിക്കും സ്പർശിക്കണം എന്നുള്ള ആവൽ, വല്ലാത്ത അഭിനിവേശം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ തലമുറയിൽ ദൈവത്തെ തൊടാം. ദൈവത്തിൻ്റെ ആ വലിയ മാസ്മരിക മഹാശക്തി നിങ്ങളുടെ വിരലുകളാൽ, നിങ്ങളുടെ കൈകളാൽ, നിങ്ങളുടെ കണ്ണുകളാൽ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നിങ്ങൾക്കതിനെ അനുഭവിപ്പാൻ പറ്റും. നിങ്ങളുടെ ഏത് വിഷയത്തിലും ഈ കർത്താവിൻ്റെ ശക്തിയെ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്ന നിലയിൽ യേശുവുമായിട്ട് അടുക്കാൻ കഴിയുമെന്ന് ഞാൻ വളരെ ശക്തമായി നിങ്ങളോട് പറയുന്നു.
ഗന്നസരത്ത് നാട്ടുകാർ യേശുവിനെ തൊടാൻ ആഗ്രഹിച്ചു എങ്കിൽ, 12 വർഷം രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീ യേശുവിനെ തൊടാൻ ആഗ്രഹിച്ചുവെങ്കിൽ, ആ ആഗ്രഹം സഫലമായി എങ്കിൽ, യേശുവിനെ ഒന്ന് തൊടണമെന്ന് കൊതിക്കുന്ന ആർക്കും ഉദ്ദിഷ്ടകരമായ ആ സ്വപ്നം സഫലമാക്കപ്പെടും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കർത്താവായ യേശുവിനെ കാണാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞാനൊരു കംപ്ലീറ്റ് ആൻസർ ഇപ്പോൾ തരുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഞാനൊരു ഉത്തരം തരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കൊതി തീരുവോളം നിങ്ങളുടെ ആഗ്രഹത്തെ സംതൃപ്തപ്പെടുത്തുന്ന വിധത്തിൽ യേശുവിൻ്റെ സ്പർശനം തീർച്ചയായും ലഭിക്കും. നിങ്ങളൊരു സ്വസ്ഥമായ സ്ഥലത്ത് മാറിയിരുന്നു കൊണ്ട് യേശുവെ അങ്ങ് സർവ്വവ്യാപിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ തൊട്ടരികിൽ അങ്ങുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എൻ്റെ കൈകൾ ഞാൻ നീട്ടുന്നു, ഒന്നുകിൽ അങ്ങെന്നെ തൊടുക, അല്ലാഞ്ഞാൽ എൻ്റെ കൈകൾ അങ്ങയെ ഒന്ന് അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കവിളുകൾ അങ്ങയെ ഒന്ന് അനുഭവിക്കട്ടെ. എൻ്റെ ശരീരത്തിലെ ഒരു വേദന മാറ്റുന്ന രീതിയിൽ, എൻ്റെ ഒരു രോഗത്തെ എടുത്തു മാറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനകത്തൊരു സമാധാനം തരുന്ന രീതിയിൽ അങ്ങൻ്റെ ഹൃദയത്തെ തൊടുക, അല്ലാഞ്ഞാൽ എൻ്റെ ഫിസിക്കൽ ബോഡിയെ തൊടുക. ഇനി അതുമല്ല എങ്കിൽ ഞാൻ വളരെ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം ഇന്നതാണ്, ആ വിഷയത്തെ തൊടുക. തൊട്ടോ ഇല്ലയോ എങ്ങനറിയാം? ശരീരത്തിലാണെങ്കിൽ നിങ്ങളെ ആഹ്ലാദിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ആത്മാവിൽ ഉണർന്നു വരും. നിങ്ങളുടെ സാഹചര്യത്തെ തൊട്ടിട്ടുണ്ടേ എങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് അതിൻ്റെ മേൽ ചേഞ്ചസ് ആരംഭിക്കും. നിങ്ങളുടെ മനസ്സിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇന്നുവരെ നിങ്ങൾ അനുഭവിക്കാത്ത ഒരു വലിയ സംതൃപ്തിയും സമാധാനവും നിങ്ങളുടെ ഹൃദയത്തിൽ ഓരോ സെക്കൻഡും ലോഡായി വരുന്നത് അനുഭവിക്കാൻ കഴിയും. ഞാനിത് കുറച്ചു നേരം പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചോ ഒന്നുമല്ല, ദൈവിക അനുഭവത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഡിവൈൻ യാത്ര എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് മാത്രമാണ് നിങ്ങളോട് പറഞ്ഞത്. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഒന്നാമത് ഒരു വാക്ക് പറഞ്ഞ് ഇന്നത്തെ ദൂത് ഞാൻ നിർത്തുന്നു. ചെറിയ ഒരു ദൈവിക ബന്ധത്തിലൂടെയും വലിയ കാര്യങ്ങൾ സാധ്യമാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് കർത്താവുമായുള്ള ബന്ധം ഒരു കുഞ്ഞു മുട്ടസൂചിയുടെ തുമ്പിൻ്റെ അത്രമേ കാണത്തുള്ളൂ.
ആ ബന്ധം മതി തൽക്കാലം. നിങ്ങളുടെ പ്രോബ്ലത്തിന് ആ കുഞ്ഞു ബന്ധത്തിലൂടെ വലിയ റിസൾട്ട് ഉണ്ടാക്കാനുള്ള ശക്തി ഉണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. തലമുടി നാരിൻ്റെ വലിപ്പമുള്ളൊരു ചെറുചാലകത്തിൽ ലോകത്തിൻ്റെ ഏതൊക്കെയോ പവർ ഹൗസുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് പ്രവഹിക്കാൻ പറ്റുമെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി അതിനേക്കാൾ 10,000 എന്നല്ല, സഹസ്രകോടി മടങ്ങ് പവർഫുള്ളാണ്. ഡേഞ്ചറസ്. അതുകൊണ്ട് തന്നെ ഈ അപകടകരമായ ഭയങ്കര ശക്തമേറിയ ഈ മഹാശക്തി ആഗ്രഹിക്കുന്നവന് വേണ്ടി അവൻ്റെ പ്രശ്നത്തിൻ്റെ മേൽ വ്യാപരിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ഈ ഒരു ദിവസം കർത്താവുമായുള്ള നിങ്ങളുടെ ഈ ഒരു ചെറുബന്ധം വലിയൊരു അത്ഭുതത്തിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന നിലയിൽ ആ സ്വർഗീയ ബന്ധത്തെ ഡെവലപ്പ് ചെയ്യാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ അതിനായി കർത്താവ് ഒരുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യം, ആ ആവശ്യത്തെ കർത്താവിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിച്ചു പോകാതെ അതിൻ്റെ മേലൊരു ദൈവിക അനുഭവം വെളിപ്പെടുന്ന വിധത്തിൽ ഒരു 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 ചേഞ്ച് അതിന് മേൽ സംഭവിക്കുന്ന വിധത്തിൽ കർത്താവുമായി ഒന്ന് കണക്റ്റഡ് ആകാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ എൻ്റെ ശുശ്രൂഷാ മേഖലകളിൽ ഞാൻ പോലും നടുങ്ങുന്ന വിധത്തിലുള്ള ദൈവശക്തിയുടെ വെളിപ്പെടലാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പഴയതുപോലെ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടതായിട്ട് പോലും വരുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് വ്യാപരിക്കുന്നത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മേൽ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ദൈവത്തിൻ്റെ ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ശരീരങ്ങളിൽ ശക്തമായ രോഗസൗഖ്യങ്ങൾ, അത് യേശു ക്രിസ്തുവിൻ്റെ മഹത്വനാമത്തിന് വേണ്ടി പിതാവായ ദൈവം അയച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ദേഹത്ത് ചൂടനുഭവിക്കുന്നത് പോലെ, ചിലർക്ക് തണുപ്പിറങ്ങി വരുന്നത് പോലെ, ചിലർക്ക് വൈബ്രേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആത്മാവിനാലുള്ള അനുഭവങ്ങൾ ഈ സെക്കൻഡിൽ ആരംഭിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന മുഴുവൻ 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 ആൾക്കാരിലും സകല ജഡത്തിൻ്റെ മേലും പകരുമെന്നെഴുതിയിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവ് ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. ഈ ശുശ്രൂഷ ആദ്യം മുതൽ ഈ മൊമെൻ്റ് വരെ കേട്ട നിങ്ങളുടെ ശരീരത്തിൽ ഇതേ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഫില്ലാകട്ടെ. ഹോ പിതാവേ, പിതാവേ, എൻ്റെ അപ്പ, എൻ്റെ സ്വർഗത്തിലെ അപ്പ, യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളുടെ മേൽ ഈ സെക്കൻഡിൽ തന്നെ അവിടുത്തെ രാജ്യം വെളിപ്പെടട്ടെ. യേശു വെറുമൊരു കഥയല്ല, കഥാപാത്രമല്ല, കേവലം ഒരു ചരിത്ര പുരുഷനല്ല. കർത്താവായ യേശു ഈ ടൈമിൽ ഇവരുടെ ലൈഫിൻ്റെ മുൻപിൽ ഇവർ ഇന്നേ നാഴിക വരെ അനുഭവിച്ചിട്ടില്ലാത്ത ജീവനും അധികാരവും അതീവ ശക്തിയും നിറഞ്ഞ ഒരു മഹാവ്യക്തി പ്രഭാവവും യാഥാർത്ഥ്യവും ആരാധിക്കപ്പെടുന്ന ഏക സത്യ ദൈവവുമാണെന്നുള്ള ബോധ്യം ഇവർക്ക് ലഭിക്കുന്ന നിലയിൽ ക്രിസ്തുവിൻ്റെ മഹത്വ ചൈതന്യത്തെ ഇവരുടെ മുൻപിൽ ഞാൻ ഓപ്പണാക്കി പ്രാർത്ഥിക്കുന്നു. ഹോ, വിറയ്ക്കട്ടെ, അതുപോലെ ആ ഗ്ലോറി ഇറങ്ങട്ടെ. ഇന്ന് ഇവരുടെ ലൈഫിൽ ഇവർ പ്രതീക്ഷിക്കാത്ത നിലയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഇവർക്കായി വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ഒത്തിരി മനുഷ്യർ ലോകവ്യാപകമായി വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ സമയം ഈ ദൈവശക്തിക്കകത്ത് നിമഗ്നരായി തീരട്ടെ. അനോയിന്റിങ് ഡെവലപ്പാകട്ടെ. അതിൻ്റെ മങ്ങിപ്പോയ ലെവലുകളെല്ലാം പവർഫുള്ളായി തിരിച്ചു വരട്ടെ. എല്ലാ രോഗങ്ങളും മാറട്ടെ. കോംപ്ലിക്കേറ്റഡായ വിഷയങ്ങളിലെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വിടുതൽ വ്യാപിക്കുമാറാകട്ടെ.
Yes, yes, yes. പലരിൽ നിന്നും പൈശാചിക ശക്തികൾ ഇളകി മാറിപ്പോകട്ടെ. കൈവശങ്ങൾ ഇവരുടെ ശരീരത്തു നിന്ന് പുറത്തു പോകട്ടെ. ചലിക്കാത്ത അവയവങ്ങൾക്ക് ജീവൻ വെക്കട്ടെ. ഒടിഞ്ഞ അസ്ഥികളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപിക്കട്ടെ. In the name of Jesus, ഇപ്പോൾ തന്നെ ഇവർക്കൊരു ദൈവിക സ്പർശനം സംഭവിക്കട്ടെ. എൻ്റെ കർത്താവേ, ഇവരുടെ പ്രെയർ ലൈഫ് ഗ്രോ ചെയ്യട്ടെ. ദൈവവുമായുള്ള റിലേഷൻഷിപ്പ് വലിയ തോതിൽ വളരട്ടെ. കർത്താവ് ഇവരെ തൊട്ടതിനായിട്ട് സ്തോത്രം. എൻ്റെ പിതാവ് ഇവരെ സ്പർശിച്ചതിനായിട്ട് നന്ദി. നന്ദിയുള്ളവനാണ് ഞാൻ കർത്താവേ. ഞങ്ങൾക്ക് ചെയ്തു തന്നതിന് നന്ദി പറയുന്നു. ഒരു വലിയ കൃപ പലരുടെ മേലും ദൈവം വ്യാപരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അതിനെ സ്വീകരിച്ചോ, സ്വീകരിച്ചുകൊള്ളുക, സ്വീകരിച്ചു കൊള്ളുക, സ്വീകരിച്ചു കൊള്ളുക. ദൈവത്തിൻ്റെ അഗ്നി ചിലരുടെ മേലിറങ്ങുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ജ്വലിക്കട്ടെ, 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 ജ്വലിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ജ്വലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു ആളി പടരുന്ന വിശുദ്ധിയുടെ ജ്വാല നിങ്ങളുടെ മേൽ ഇപ്പോൾ കത്തി ഉയരട്ടെ. വചനത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ, അസ്ഥികളിൽ, ഓരോ അവയവങ്ങളിലും ഇപ്പോൾ അതിൻ്റെ ചൈതന്യത്തോടുകൂടെ അത് കത്തി എഴുന്നേൽക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബന്ധനങ്ങൾ ചാമ്പലായി പോകട്ടെ. ദുഷ്ടശക്തികൾ നിങ്ങളെ വിട്ടുമാറിപ്പോകട്ടെ. നിന്റെ മുഴുവൻ മേഖലകളുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപിക്കുന്ന ആ വലിയ കാഴ്ച കാണട്ടെ യേശുവിൻ്റെ നാമത്തിൽ. Amen. Oh, Jesus. Thank you, Lord. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. അപ്പാ, ഇന്ന് പകല് വിവിധ ഉദ്യമങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരും പുതിയ കാര്യങ്ങൾക്കായി യാത്ര ആരംഭിക്കുന്നവരും പരീക്ഷകൾ എഴുതുന്നവരും റിസൾട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കട്ടെ.
നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു മാരക രോഗത്തിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്ന് നിങ്ങൾക്ക് നെഗറ്റീവായി വരുന്നു. ചിലരുടെ ശരീരങ്ങളിൽ നിന്ന് പല രോഗങ്ങളും മുഴകളും ദൈവം എടുത്തു മാറ്റുന്നു. അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവിൻ്റെ തിരുകൃപ നിൻ്റെ മക്കളോട് കൂടെ വെളിപ്പെട്ടതിനായിട്ട് സ്തോത്രം. എൻ്റെ യേശുവരെ സ്നേഹിക്കുന്നല്ലോ, ആ സ്നേഹം ഇവരുടെ ഹൃദയത്തിൽ നിറയട്ടെ. കർത്താവിനെ തിരിച്ച് സ്നേഹിക്കുന്ന വലിയ സ്വഭാവം വളരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തിയും സ്പർശനവും അഭിഷേകവും ഇറങ്ങുന്ന നിമിഷങ്ങളായിരുന്നു ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. അത് നിലച്ചു പോയിട്ടില്ല, നിങ്ങളുടെ മേൽ തുടരുകയാണ്. നിങ്ങൾക്ക് ഈ അനുഭവം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശുവിനെ നിങ്ങൾ നിങ്ങളുടെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിക്കണം. യേശുവിന് വേണ്ടി ഇനിയുള്ള എൻ്റെ കാലം ഞാൻ ജീവിക്കുമെന്ന് തീരുമാനിക്കണം. നിങ്ങളുടെ മുഴുവൻ പാപങ്ങളെ നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് യേശു എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനാണ് ക്രൂശിൽ മരിച്ചതെന്ന് നിങ്ങളുടെ വാഗൊണ്ട് നിങ്ങൾ ഏറ്റുപറയണം. എൻ്റെ രക്ഷകനായും കർത്താവായും ഞാൻ അങ്ങേ കർത്താവെ പൂർണ്ണ മനസ്സോടെ കൈക്കൊള്ളുകയാണ് എന്ന് നിങ്ങൾ യേശുവിനോട് പറഞ്ഞേ പറ്റൂ. ഒരു രൂപങ്ങളോ ഒരു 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 യാതൊരുവിധമായ സംഗതികളോ കർത്താവായ യേശുവിനെ പ്രതിനിധീകരിക്കുന്നതായിട്ടില്ല. അവിടുന്ന് സർവ്വവ്യാപിയും സർവശക്തനും സർവസമ്പൂർണനും നിത്യനും സർവജ്ഞാനിയുമായ മഹാദൈവമാണ്. നിങ്ങളിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് യേശു എന്നെ മേൽ വെളിപ്പെടട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടേക്കൊരു കണക്ഷൻ കിട്ടും. ആ ബന്ധത്തിൽ നിങ്ങൾ ആരംഭിക്കുക. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുവിൻ്റെ രക്തം ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ വിടുതലിൻ്റെ രഹസ്യമാണ്. ആ പരിശുദ്ധ രക്തത്താൽ നിങ്ങൾ കഴുകപ്പെടണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം നമ്മുടെയും ദൈവമാണ്. അവിടത്തേക്ക് നോക്കിക്കൊണ്ട് എൻ്റെ അപ്പാ എന്ന് വിളിക്കാനുള്ള പുത്രത്വപരമായ അവകാശം യേശുവിൻ്റെ ജീവിതവും മരണവും പുനരുത്ഥാനവും വഴി നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. സാക്ഷാൽ വചനമായിരിക്കുന്ന പുത്രനായ യേശുവിനെ ഞാൻ ആരാധിക്കുന്നു. ദൈവവും കർത്താവുമായ ക്രിസ്തു യേശു മഹത്വപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ ഉന്നതമായ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവദായകമായ മഹാകൃപയും പരിശുദ്ധ റൂഹായുടെ സ്നേഹസഹവാസവും കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഈ മാസം 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച കർത്താവിൻ്റെ കൃപയാൽ പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മളുടെ വലിയ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. പെരുമ്പാവൂരുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. വരിക, കർത്താവിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാം. ഓക്കെ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക.
ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.